Building your cloud native stack. ഇന്ന് നമ്മൾ സ്പ്രിംഗ് ബൂട്ടും മൈക്രോസർവീസും ഉപയോഗിച്ച് ഒരു ക്ലൗഡ്-നേറ്റീവ് സ്റ്റാക്ക് നിർമ്മിക്കുന്നതിലേക്ക് കടക്കുകയാണ്. ഇതൊക്കെ കുറച്ച് സങ്കീർണമാണെന്ന് എനിക്കറിയാം, പക്ഷേ വിഷമിക്കേണ്ട, ഞാൻ ഇത് ഘട്ടം ഘട്ടമായി വിശദീകരിക്കാം, അതിനാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ പിന്തുടരാൻ കഴിയും. ഒന്നിനു മുകളിൽ ഒന്നായി വിവിധ ലെയറുകൾ ചേർത്ത് അപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന രീതിയാണ് ഇത്. ശരി, നമുക്ക് കണ്ടെയ്നറുകൾ ഉപയോഗിച്ച് ആരംഭിക്കാം. ഇവ നിങ്ങളുടെ കോഡും അതിന്റെ എല്ലാ ഡിപൻഡൻസികളും പാക്കേജ് ചെയ്യുന്ന ലഘുവായ, പോർട്ടബിൾ എൻവയോൺമെന്റുകൾ പോലെയാണ്. ഇവിടെ ഡോക്കർ ആണ് പ്രധാന പങ്കാളി. ഇത് വ്യത്യസ്ത മെഷീനുകളിൽ സ്ഥിരതയുള്ള എൻവയോൺമെന്റുകൾ സൃഷ്ടിക്കും. Spring Boot ഉപയോഗിച്ച് നിങ്ങളുടെ ആപ്പുകൾ എളുപ്പത്തിൽ കണ്ടെയ്നറൈസ് ചെയ്യാൻ നിങ്ങൾക്ക് സ്പ്രിംഗ് ബൂട്ടും പ്ലഗിൻസും ഉപയോഗിക്കാം. അടുത്തതായി കുബെർനെറ്റസ് പോലുള്ള ഓർക്കസ്ട്രേറ്ററുകൾ നമുക്കുണ്ട്. ഇവ നിങ്ങളുടെ കണ്ടെയ്നറൈസ് ചെയ്ത ആപ്പുകളെ നിയന്ത്രിക്കുന്നു, വിന്യാസം, സ്കെയിലിംഗ്, പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിനു അനുയോജ്യമായി അപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യുന്ന രീതിയാണ് ക്ലൗഡ്-നേറ്റീവ് സ്റ്റാക്ക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സ്പ്രിംഗ് ക്ലൗഡ് എന്ന ഫ്രെയിംവർക്ക് ആണ് ഇതിനായി I T സെക്ടറിൽ ഏറ്റവും കൂടുതൽ കമ്പനികൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടുതന്നെ ജാവ ഫുൾ സ്റ്റാക്കിനേക്കാൾ ഏറെ മികച്ചതാണ് സ്പ്രിംഗ് ബൂട്ടും ക്ലൗഡും ചേർന്നുള്ള കോഴ്സ്. സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് വളരെ ഈസി ആക്കുന്ന Spring Boot എന്ന ഫ്രെയിംവർക്ക് ഇൻഡസ്ട്രിയിൽ തന്നെ റിവൊല്യൂഷണറി ആണ്. അതു നന്നായി പഠിച്ചവർക്കൊക്കെ ഉയർന്ന സാലറിയിൽ ജോലി ലഭിക്കുന്നു. സ്പ്രിംഗ് ക്ലൗഡ് കുബെർനെറ്റസ് ഇവിടെ നന്നായി സംയോജിപ്പിക്കുന്നു. നിങ്ങളുടെ Spring Boot ആപ്പുകൾക്ക് സേവനങ്ങൾ കണ്ടെത്താനും കുബെർനെറ്റസിൽ നിന്ന് കോൺഫിഗറേഷനുകൾ വായിക്കാനും അനുവദിക്കുന്നു. ക്ലൗഡിൽ അപ്ലിക്കേഷൻസ് തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്യുന്നതിനും ഇന്റർനെറ്റിന്റെയും ക്ലൗഡ് കമ്പ്യൂട്ടിംഗിന്റെയും അനന്തസാധ്യതകൾ കോർത്തെടുത്തു അപ്ലിക്കേഷൻസ് ഡെവലപ്മെന്റ് ചെയ്യുന്ന രീതിയായതുകൊണ്ട് Spring Boot പഠിച്ചവർക്ക് ഇൻഡസ്ട്രിയിൽ വലിയ ഡിമാൻഡ്. അതിനാൽ വളരെ മികച്ച ഒരു കോഴ്സ് തന്നെയാണ് ഇത്. Spring Boot എന്ന മേജർ ഫ്രെയിംവർക്ക് കവർ ചെയ്യുന്ന എക്സ്പെർലാബിന്റെ മികച്ച ജോലിയും ശമ്പളവും ലഭിക്കുന്ന Cloud Native Stack with Java Spring Microservice എന്ന കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.